ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 10-ാം അധ്യായം 42-ാം വാക്യം. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. മർത്തായെയും മറിയത്തെയും നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട് അല്ലേ? മറിയത്തിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകതയാണ് ഇന്നത്തെ നമ്മുടെ വിചിന്തന ഭാഗം എന്ന് പറയുന്നത്. മർത്ത പല കാര്യങ്ങളെക്കുറിച്ച് ടെൻഷൻ അടിച്ച് ഓടി നടന്ന് ജോലി ചെയ്ത വ്യക്തിയാണ്. പക്ഷേ മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു. എന്താണത്? ദൈവത്തിൻ്റെ പാദാന്തികത്തിലിരുന്ന് അവൻ്റെ വചനം ശ്രവിക്കുവാനായിട്ട് തയ്യാറായി. സ്നേഹമുള്ളവരെ, ഈ തിരഞ്ഞെടുപ്പ് മറിയത്തിൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകതയായിട്ട് വചനം നമ്മളോട് പറയുക. ഒരുപക്ഷെ മറിയം തിരഞ്ഞെടുത്തതുപോലെ എൻ്റെ ജീവിതത്തിലും എനിക്ക് തിരഞ്ഞെടുക്കാനായിട്ട് പറ്റണം. എന്താണ് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്? നമ്മളൊക്കെ ഇന്ന് സമയമില്ലാതെ നെട്ടോട്ടം ഓടുന്ന വ്യക്തികളായിട്ട് മാറുക. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, പണത്തിന് വേണ്ടി ഓടാവുന്നതിൻ്റെ പരമാവധി ഓടുക. ഇഷ്ടംപോലെ നമ്മളിങ്ങനെ കുന്നു കൂട്ടി വയ്ക്കുകയാണ്. എന്തിനു വേണ്ടി? ഇതൊക്കെ എന്ത് കാര്യത്തിനാണ് ഞാൻ ഈ പണമൊക്കെ ഇങ്ങനെ കുന്നുകൂട്ടി വെക്കുന്നത്? എന്നാൽ എൻ്റെ ദൈവം എന്നോട് പറയുക, മോനെ മോളെ, നീ തിരഞ്ഞെടുക്കുന്ന വഴി തെറ്റിപ്പോവുകയാ. നിന്റെ തിരഞ്ഞെടുപ്പ് നല്ലതായിരിക്കണം. നിന്റെ തിരഞ്ഞെടുപ്പ് നല്ലതായാൽ മാത്രമേ നിന്റെ ജീവിതം നന്മയിൽ മുന്നോട്ട് പോകത്തുള്ളൂ. മറിയത്തെ പോലെ എൻ്റെ തിരക്കുകളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ദൈവത്തിൻ്റെ ഒപ്പമിരിക്കുവാനായിട്ട് ഞാൻ തയ്യാറാകുമ്പോഴാണ് എൻ്റെ തിരഞ്ഞെടുപ്പ് നല്ലതാകുന്നത്. ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ സ്ഥാനം കൊടുക്കുമ്പോഴാണ് എൻ്റെ തിരഞ്ഞെടുപ്പ് നല്ലതാവുന്നത്. ഇല്ല എങ്കിൽ എൻ്റെ തിരഞ്ഞെടുപ്പ് മോശമാവുകയും എൻ്റെ ജീവിതം പാപത്തിലേക്ക്, അന്ധകാരത്തിലേക്ക് വീണു പോവുകയും ചെയ്യും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെയൊക്കെ തിരഞ്ഞെടുപ്പുകളെ കുറിച്ച് ഒന്ന് ആത്മശോധന ചെയ്യണം. ദൈവത്തിൻ്റെ സന്നിധിയിലായിരുന്നിട്ട് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. നല്ല സൗഹൃദങ്ങൾ വേണം, നല്ല തീരുമാനങ്ങൾ. ഇവയൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ നന്മയ്ക്ക് കാരണമായിട്ട് തീരുന്നത്. പലപ്പോഴും ഇവ രണ്ടും പോകാറുണ്ട് കേട്ടോ. തീരുമാനങ്ങൾ മോശമാകുന്നുണ്ട്, സൗഹൃദങ്ങൾ മോശമാകുന്നു. ഇവ രണ്ടും പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതം നന്മയിൽ പോകത്തില്ല, മറിച്ച് എൻ്റെ ജീവിതവും തിന്മയിലേ പോകത്തുള്ളൂ. എൻ്റെ തിരഞ്ഞെടുപ്പിനനുസരിച്ച എൻ്റെ ജീവിതം നന്മ വേണോ തിന്മ വേണോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. സ്നേഹമുള്ളവരെ, നന്മ തിരഞ്ഞെടുക്കാൻ പറ്റേ, നല്ലത് തിരഞ്ഞെടുക്കാൻ പറ്റത്. നല്ലത് എന്ന് പറയുന്നത് എൻ്റെ ദൈവത്തിൻ്റെ ഒപ്പമായിരിക്കുന്നതാ. അവൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ എൻ്റെ ജീവിതം നന്മയിലൂടെ കടന്നു പോകുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഇന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലായിരുന്നു ഒന്ന് ആത്മശോധന ചെയ്യണം. എൻ്റെ തിരഞ്ഞെടുപ്പ് എപ്രകാരമുള്ളതാണ്? ഞാൻ നല്ലതാണോ തിരഞ്ഞെടുത്തേക്കുന്നത്, അതോ മോശമായ കാര്യങ്ങളാണോ? മോശമായ കാര്യങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നോളം തിരഞ്ഞെടുത്തിരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ദൈവത്തിൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് ഒന്ന് ആത്മശോധന ചെയ്ത് അവയിൽ നിന്ന് മാറാനായിട്ട് നമ്മൾ തയ്യാറാവണം. തിരഞ്ഞെടുപ്പുകൾ നന്മയാവട്ടെ. ദൈവത്തോട് ചേർന്നിരുന്ന് അവൻ്റെ പാദാന്തികത്തിലിരുന്ന് അവൻ്റെ വചനം ശ്രവിക്കുവാനായിട്ട് ജീവിതത്തിലെ ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും അത് ദൈവത്തോട് ചോദിച്ചിട്ട് തീരുമാനമെടുക്കുവാനായിട്ട്, അങ്ങനെ നല്ല തീരുമാനങ്ങളെടുത്ത് നന്മയിലൂടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.